അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ എത്ര സലാത്തുകൾ നമുക്ക് ചെല്ലാൻ കഴിയുമോ അത്രയും സലാത്തുകൾ നമ്മൾ ചെല്ലണം. ഇന്നത്തെ ദിവസം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച രാവാണ്. നമ്മളൊരു സലാത്ത് ചൊല്ലിയാൽ ഹബീബായ നബി തങ്ങളുടെ മേൽ അത് വെളിവാക്കപ്പെടുന്ന ദിവസമാണ്. നേരിട്ട് റസൂലുള്ളാഹി തങ്ങൾ ആ സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ വെളിവാക്കപ്പെടുകയാണ്. അപ്പൊ നേരിട്ട് റസൂലുള്ളാഹിയുടെ മേൽ വെളിവാക്കപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാവും ഒക്കെ. അല്ലാഹുവേ, ഞങ്ങളുടെ സലാത്തുകളെല്ലാം ഹബീബായ നബി തങ്ങളുടെ റൗദയിൽ നീ എത്തിക്കണേ അല്ലാഹ്. ഒരു സലാത്ത് നമ്മൾ ചൊല്ലിയാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹാണത്. അതിനകത്ത് പ്രാർത്ഥനയുണ്ട്, അതിനകത്ത് മദ്ഹുണ്ട്, അതിനകത്ത് പുകഴ്ത്തലുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യുക, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്നതാണ്. അതിലൂടെ എൻ്റെ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്നേഹം എനിക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലാൻ ആരെ കൊണ്ടൊക്കെ നമുക്ക് സലാത്ത് ചെല്ലിക്കാൻ കഴിയുമോ ആ ഒരു പ്രയത്നം നമുക്ക് വേണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാൻ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. നമ്മളെ കുടുംബത്തിലെ നമ്മളെ എല്ലാവരെയും അതിലേക്ക് നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം. അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹനം അവർക്ക് നൽകണം. അപ്പൊ ഇതെല്ലാം ഇതിലൂടെ എല്ലാം അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ നമ്മൾ പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ നിത്യവും അൻപത് സലാത്ത് ചൊല്ലിയാൽ അവന്റെ കൈ പിടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാത്ത് നിസാരമുള്ള കാര്യമല്ല. ഒരാളുടെ ചുണ്ടിൽ നിന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു ആ മനുഷ്യന്റെ പത്ത് പാപങ്ങളെ അല്ലാഹു പൊറുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അപ്പൊ നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങൾ എന്താണ് പറയേണ്ടിയുള്ളത്? വെറുതെ ഇരിക്കുമ്പോൾ ഒരു സലാത്ത് നിങ്ങൾ നിങ്ങളെ നാവ് കൊണ്ടൊന്ന് ചൊല്ലി നോക്ക്, പത്ത് പാപങ്ങളെ അല്ലാഹു പുറത്തു തരുന്നതാണ്. അതുപോലെ അല്ലാഹു നിങ്ങൾക്ക് പത്ത് പദവികൾ നൽകപ്പെടുകയാണ്. മുത്തുനബി തങ്ങളുടെ മേൽ ഒരു സലാത്ത് ചെല്ലുന്നത് കൊണ്ട് അല്ലാഹു നിങ്ങളുടെ പത്ത് പാപങ്ങളെ പുറത്തു തരുകയും പത്ത് പദവികളെ ഉയർത്തുകയും ചെയ്യുന്നതാണ്. അപ്പൊ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ഭാഗ്യം നൽകിയവർക്കാണ് സലാത്ത് ചെല്ലുക എന്നുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ അശ്രദ്ധരായി പോവുകയാണ് സഹോദരങ്ങളെ.
റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് നിങ്ങൾ ചൊല്ലണേ. അത്രയും പദവികൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു അമലാണ് സലാത്ത്. നമ്മളൊരു സലാത്ത് ചെല്ലുമ്പോൾ രണ്ട് മലക്കുകൾ നമ്മുടെ ചുണ്ടിന്റെ ഭാഗത്തേക്ക് വരികയാണ്. ആ സലാത്ത് പതിയുകയാണ്. ആ രണ്ട് മലക്കുകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ റൗദയിലേക്ക് ആ സലാത്ത് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ പറയുന്നതാണ്, ഇന്നാ ഇന്നയാള് ഇന്നയാളിന്റെ മകൻ ഒരു ഒരു സലാത്ത് നബിയെ അങ്ങയുടെ മേൽ ചൊല്ലിയിരിക്കുന്നത് ആ മലക്കുകൾ റസൂലുള്ളാഹിയോട് പറയുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലക്കുകൾ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ഇന്നയാളിന്റെ മകൻ ഇത്ര സലാത്ത് ചൊല്ലിയിട്ടുണ്ട് യാ റസൂലുള്ളാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മുടെ ചുണ്ടുകൾ കൊണ്ട് ആ സംസാരം പുറത്തു പോകുമ്പോൾ അത് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനകരമായതാവണേ. റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് ചെല്ലുന്നത് കൊണ്ട് അവന്റെയും അവന്റെ പിതാവിന്റെയും പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. അല്ലാഹുവിന്റെ റസൂലേ, ഇന്നയാളിന്റെ മകൻ ഇന്നയാളിന്റെ മകൻ ഇന്നയാൾ അങ്ങയുടെ മേൽ ഒരു സലാത്ത് ചൊല്ലിയിരിക്കുന്നു യാ റസൂലുള്ളാഹ് എന്ന് മലക്കുകൾ വിളിച്ചു പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മാലാഖമാർ ആ ഒരു കാരണം കൊണ്ട് സലാത്ത് ചൊല്ലിയവന്റെ പിതാവിന്റെ പാപങ്ങളും അതുപോലെ സലാത്ത് ചൊല്ലിയവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് സലാത്തിന്റെ പവർ. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ്, മഹാനവറുകളെ, എനിക്ക് ആകപ്പാടെ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, ആ മകളങ്ങ് മരണപ്പെട്ടു പോയി. എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് സ്വപ്നത്തിൽ കാണണം, ഒന്ന് സ്വപ്നത്തിൽ എനിക്ക് കാണണമെന്ന് പറയുകയാണ്. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ആ സമയം പറഞ്ഞു കൊടുക്കുകയാണ്. ആ സ്ത്രീയോട് പറയുകയാണ്, കുറച്ച് ദിക്റുകൾ ഞാൻ ഈ തരുന്ന ദിക്റുകൾ ചൊല്ലി നിങ്ങൾ ഉറങ്ങാൻ പറയുകയാണ്. ഉറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാമെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ ദിക്റുകൾ ചൊല്ലിക്കിടക്കുമ്പോൾ ഒരു ദിവസം തന്റെ മകളെ കാണുകയാണ്. പക്ഷേ ആ മകളുടെ ആ മകളുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്, ഖേദത്തിലാണ്, ദുഃഖത്തിലാണ്, നാരകീയമായ ശിക്ഷ കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഉമ്മ വളരെ വിഷമത്തിലായിട്ട് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. എന്നിട്ട് സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ മകളുടെ അവസ്ഥ വളരെ മോശമാണ്, വളരെ പ്രയാസമാണ്, കഷ്ടമാണ്. അപ്പോൾ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ആ സ്ത്രീയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഈ ആ വന്ന സ്ത്രീയുടെ മകളെ സ്വപ്നത്തിൽ കാണുകയാണ്. അവർ സ്വർഗത്തിൽ വലിയ പദവിയിലാണ്. സ്വർഗത്തിൽ വലിയൊരു കിരീടമൊക്കെ വെച്ച് ഒരു രാജകീയ പ്രൗഢിയിൽ ഒരു വലിയ ഒരു പദവി എന്ന് നമുക്ക് പറയാം. ആ സമയത്ത് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. മഹാനവറുകൾ ചോദിച്ചു, പെണ്ണെ, നീ ആരാണ്? ആ സമയത്ത് ആ പെണ്ണ് പറയുകയാണ്, അല്ലയോ മഹാനായ ഹസനുൽ ബസ്രി തങ്ങളെ, രണ്ട് ദിവസം മുമ്പ് നിങ്ങളുടെ അടുക്കൽ എന്റെ മാതാവ് വന്നിരുന്ന് എന്നെ ഒന്ന് സ്വപ്നത്തിൽ കാണണമെന്ന് പറഞ്ഞു. ആ സ്ത്രീയുടെ മകളാണ് ഞാൻ. ആ സമയത്ത് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിന്റെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. നിന്റെ ഉമ്മ പറഞ്ഞത് എന്താണ്? നീ നരകത്തിൽ വലിയ ശിക്ഷ അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതേ മഹാനവറുകളെ, ഞാൻ നാരകീയമായ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടവളായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഖബർസ്ഥാന്റെ അരികിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോവുകയാണ്. ഒരു ഖബർസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരുപാട് പേരുണ്ടാകുന്നതാണ്. ആ ഖബർസ്ഥാന്റെ അരികിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സലാത്ത് ചൊല്ലിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു സലാത്ത് ചൊല്ലിയതിനു ശേഷം അദ്ദേഹം ദുആ ചെയ്യുന്ന, പടച്ചവനെ, ഈ സലാത്ത് അല്ലാഹുവേ, ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികൾക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരൊറ്റ സലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറാളികൾക്ക് എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അക്കാരണത്താൽ എനിക്ക് അല്ലാഹു സ്വർഗ്ഗത്തിൽ വലിയ പദവി തന്നു എന്ന് ആ സ്ത്രീ പറയുകയാണ്. അപ്പൊ നിങ്ങൾ നോക്ക്, സലാത്തിന്റെ മഹത്വം. ആ ഖബർസ്ഥാനിൽ കിടന്നവരൊക്കെ അല്ലാഹു രക്ഷപ്പെടുത്തുകയും അവർക്ക് സ്വർഗ്ഗത്തിലൊക്കെ പദവി കൊടുക്കുകയും ചെയ്തു. സംഭവം അതിലെ നടന്നുപോയ ഒരാളൊരു സലാത്ത് ചൊല്ലിയിട്ട് അല്ലാഹു ഇതാ ഖബറാളികൾക്ക് എത്തിക്കണേ അല്ലാഹു ദുആ ചെയ്ത സലാത്തിന്റെ പവർ അത്രത്തോളമാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ എത്ര സലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രയും സലാത്ത് നിങ്ങൾ ചെല്ലുക. അപ്പൊ ഇത്രത്തോളം മഹത്വമുള്ള സലാത്ത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊന്നും ആസ്വദിക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോകരുതേ. പ്രിയപ്പെട്ടവരെ, അല്ലാഹുവേ, നിനക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രാവശ്യം റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. നീ ഞങ്ങളെ സലാത്ത് ചെല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സലാത്ത്, നമ്മുടെ കൂട്ടത്തിൽ വിഷമങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പേറി നടക്കുന്നവർ അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ പടച്ചവനെ. വളരെ മനോഹരമായ ദിനങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഒന്നാമത് റബ്ബേ മുഹറം മാസമാണ്, രണ്ടാമത് വെള്ളിയാഴ്ച രാവാണ് പടച്ചവനെ. അപ്പൊ ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ സലാത്ത് നിങ്ങളുടെ വിഷമങ്ങൾ മാറാൻ ഒരു പറ്റിയ ഒരു സലാത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ പെട്ടെന്ന് സഫലമാകാൻ പറ്റുന്ന ഒരു സലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട്. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയ മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള സാമ്പത്തികമില്ലാത്തവരുണ്ട്. അതുപോലെ രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഓരോ മേഖലകളിലും പൂർണ്ണതയെത്താത്ത ജനങ്ങളുണ്ട്. ഈ സലാത്ത് നിങ്ങൾ ഈ കണക്ക് വെച്ചൊന്ന് നോക്ക്, വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ആരോടും മിണ്ടാതെ ആ മനോഹരമായ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഇരുത്തം, ആ ഇരുത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ സലാത്ത് നാൽപ്പത്തി ഒന്ന് വട്ടം നമ്മൾ ചൊല്ലുക. അപ്പൊ നാൽപ്പത്തൊന്ന് വട്ടം ആരോടും സംസാരിക്കാതെ നമ്മൾ ഈ സലാത്ത് ചെല്ലുക. നാൽപ്പത്തൊന്ന് വട്ടം നമ്മൾ ചൊല്ലി. ആ സമയത്ത് നമ്മൾ ആരോടും കലുകുല സംസാരിക്കരുത്. സുബഹി നമസ്കാരം കഴിഞ്ഞുള്ള സമയം വളരെ പുണ്യമുള്ള സമയമാണ്. ആ സമയത്ത് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ സലാത്ത് നമ്മൾ ചൊല്ലണം. സലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അപ്പോൾ ഈ സലാത്താണ് നമ്മൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആരോടും മിണ്ടാതെ നമ്മൾ ആ മുസല്ലയിൽ ഇരുന്ന് നമ്മൾ ചെല്ലണം. പക്ഷെ ഇവിടെ ചെല്ലുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, ആ പ്രവാചകനെ കാരണം നമ്മുടെ ആവശ്യങ്ങൾ വീടുന്നതാണ് എന്ന ഭാഗമെത്തുമ്പോൾ എന്ന ഭാഗം നമ്മളെത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ മനസ്സിൽ കരുതണം. മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ലാഹു തുറന്ന് നമുക്ക് തരുന്നതാണ്. അഥവാ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മേൽപ്പറയപ്പെട്ടതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ പറഞ്ഞ രീതിക്ക് നിങ്ങൾ നിത്യമായി ചൊല്ലി വന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു മുറാദ്, ഒരു ആവശ്യം നമ്മുടെ മുന്നിൽ പൂട്ടിട്ട് കിടക്കുകയാണ് എങ്കിൽ അത് തുറക്കപ്പെടാനുള്ളൊരു വഴിയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഈ സലാത്ത് പതിവാക്കി നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഹബീബായ നബി തങ്ങളുടെ മേൽ ചെല്ലുന്ന സലാത്തുകൾ അവിടത്തെ റൗദയിൽ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത് നാരിയത്ത് സലാത്തിനെ കുറിച്ചിട്ടാണ്. ആ നാരിയത്ത് സലാത്ത് എങ്ങനെ ചെല്ലണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിന്റെ രൂപങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊരു രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് നാരിയത്ത് സലാത്ത് വലിയ മഹത്വമുള്ള സലാത്താണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ചെല്ലാൻ കഴിയുമോ അതുപോലെ നിങ്ങൾ ചെല്ലണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് പ്രയോജനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നതാണ്. റബ്ബേ, ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.